israel Hamas യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം എത്താറായിട്ടും യാതൊരു പരിഹാരവുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിൻ്റെ അന്ത്യം കാണാതെ പിന്നോട്ടില്ലെന്ന് ഹമാസും ഹമാസിൻ്റെ അന്ത്യം കാണാതെ പിന്നോട്ടില്ലെന്ന് നെതന്യാഹുവും ആവർത്തിച്ച് വ്യക്തമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഇക്കാലയളവിൽ പശ്ചിമേഷ്യ വളരെ രക്തരൂക്ഷിതമായി മുന്നോട്ട് പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ യുദ്ധം ഇപ്പോൾ പശ്ചിമേഷ്യയെ മാത്രമല്ല മറ്റ് രാജ്യങ്ങളുടെ സാമ്പത്തിക രംഗത്തെ കൂടി ബാധിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇസ്രായേലിനോട് പ്രതികാരത്തിന് തയ്യാറെടുത്ത് the axis of resistance രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യ ടുഡേയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗാസയിലെ ഹമാസും ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും സിറിയയിലെയും ഇറാഖിലെയും അതിശക്തരായ പോരാളി ഗ്രൂപ്പുകളാണ്. iran ഭരണകൂടത്തിൻ്റെ നിർദ്ദേശം എന്താണെങ്കിലും ജീവൻ നൽകിയും നടപ്പാക്കുന്ന ഗ്രൂപ്പുകളാണിത്. ഇവർക്ക് പുറമെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ള National Council of Resistance of Iran Romanised എന്ന ഗ്രൂപ്പ്. ഫ്രാൻസിലും അൽബേനിയയിലും പ്രവർത്തിക്കുന്ന ഒരു ഇറാനിയൻ അനുകൂല ഗ്രൂപ്പാണിത്. വിവിധ ഇറാനിയൻ വിമത ഗ്രൂപ്പുകൾ ചേർന്ന ഈ സഖ്യത്തിന് iran ഭരണകൂടത്തോട് എതിർപ്പുണ്ടെങ്കിലും israel വിരുദ്ധ നിലപാടിൽ iran സമാനമായ നിലപാടാണുള്ളത്. ഇസ്രായേലിനെതിരെ iran പ്രതികാരം തുടങ്ങിയാൽ ആ സന്ദർഭം ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഈ ഗ്രൂപ്പുകൾ എല്ലാം തന്നെ കാത്തിരിക്കുന്നത്. ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമുള്ള അറബ് രാഷ്ട്രങ്ങൾ പൊതുവെ കുറവാണെന്നാണ് വിലയിരുത്തൽ. അതിന് എക്കാലത്തും ധൈര്യം കാട്ടുന്നത് iran ഉം അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളുമാണ്. iran അനുകൂല യമനിലെ ഹൂതികളെപ്പോലെ തന്നെയാണ് പോരാളികളായ ഇറാഖികളും മുന്നോട്ടു പോകുന്നത്. ഇവർ എപ്പോഴും അമേരിക്കയുടെയും ഇസ്രായേലിനോടുമുള്ള പക പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇറാഖിലെ സൈനിക പ്രവർത്തനങ്ങളിൽ അമേരിക്ക അയവ് വരുത്തിയിട്ടുണ്ടെങ്കിലും ലെബനനിലും iran ഇലും israel നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായ ഇറാഖിലെ പ്രതിരോധ സേന അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ അടക്കം ആക്രമിക്കുന്ന കാഴ്ചയും ഉണ്ടായിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തിയത്. ആക്രമണത്തിന്റെ ഭാഗമായി വടക്കൻ ഇസ്രായേലിലേക്ക് 230 മിസൈലുകളാണ് ഹിസ്ബുള്ള അയച്ചത്. അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചും ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത് ഇസ്രായേലിന്റെ മിറോൺ, സാത്തൂൻ, സാഹേൽ സൈനിക താവളങ്ങളാണ്. ഗോലാൻ കുന്നുകളിലെയും നിരവധി ബാരക്കുകളിലെയും താവളങ്ങളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇനി ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും israel ഇനിയാണ് ഭയക്കേണ്ടതെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പറ്റിയ നാശനഷ്ടം എത്രയാണ് എന്നത് ഇതുവരെ israel പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണം വരാൻ പോകുന്ന വലിയ ആക്രമണത്തിന് മുമ്പ് iran നടത്തിയ ഒരു പരീക്ഷണമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനുള്ള സാധ്യത തന്നെയാണ് israel വിരുദ്ധരുടെ നിലവിലെ തയ്യാറെടുപ്പുകളും സൂചിപ്പിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാന ലാപ്പിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇനി ഇസ്രായേലിന് നേരെ ഏത് സമയവും ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്ത പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.